പ്രിയരെ, പ്രിയമുള്ളവരെ തന്നെ അപ്രിയരാക്കി മാറ്റുന്ന ധാരാളം മനസ്സുകളുള്ള ലോകത്താണ് നാം ജീവിക്കുന്നത്. വളരെ അടുത്ത ബന്ധത്തിൽപ്പെട്ടവരാണെങ്കിലും സ്നേഹബന്ധത്തിൽപ്പെട്ടവരാണെങ്കിലും ചിലപ്പോഴൊക്കെ അകാരണമായി ചില സംശയത്തിൻ്റെ പേരിൽ തെറ്റിദ്ധരിക്കുകയും തെറ്റിദ്ധാരണയുടെ പേരിൽ ശത്രുത വെച്ചു പുലർത്തുകയും അങ്ങനെ ശത്രുവായി കണ്ടുകൊണ്ട് ഒന്നിനോടും സഹകരിക്കാതെ വിഘടിച്ച് നിൽക്കുകയും ദ്രോഹിക്കാൻ തുടങ്ങുകയും ചെയ്യുന്ന വ്യക്തിത്വങ്ങളും ധാരാളമുണ്ട്. നിരപരാധികളായ പല ആൾക്കാരും ഇവരുടെ ചുഴിയിൽ വീണു വീണുപോയിട്ടുണ്ട്. കാരണം ഇവരുടെ മനസ്സ് വികടമാണെന്നോ ഇവർ തന്നെ ഉപദ്രവിക്കുമെന്നോ തോന്നത്തക്ക നിലയിലുള്ള യാതൊരു പെരുമാറ്റവും മുമ്പേ കാണിക്കില്ല. കൂടെ നടക്കുകയും എന്നാൽ തരം കിട്ടുമ്പോഴൊക്കെ ഉപദ്രവിക്കുകയും അപകടപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന മനസ്സുകളും ഇക്കൂട്ടത്തിലുണ്ട്. അത് ചിലപ്പോൾ കുടുംബത്തിൽ നിന്നായേക്കാം, മക്കളിൽ നിന്നാവാം, നാട്ടുകാരിൽ നിന്നാവാം. അതിനെ പിന്നാമ്പുറം എന്താണെന്ന് ചിലപ്പോൾ പരതി നോക്കിയാൽ മനസ്സിലാക്കാൻ പോലും പ്രയാസമാണ്. ഒരു കാരണമില്ലാതെ തന്നെ എത്ര ചിന്തിച്ചാലും മനസ്സിലാക്കാൻ സാധിക്കാത്ത വണ്ണം മുൻവിധിയോടുകൂടി എന്തിനേയും എതിർക്കുന്ന ചില ആൾക്കാർ, നല്ലതാണ് പറയുന്നെങ്കിൽ പോലും വെറുതെ അതിനെ എതിർത്ത് തോൽപ്പിക്കുക എന്നുള്ള ഒരു പല്ലവി ഇവർ തുടർന്നു കൊണ്ടിരിക്കും. ഞാനതിനോട് സഹകരിക്കുന്നില്ല, അയാൾക്ക് തന്നെ ഗുണം കിട്ടുന്ന ഒരു സംഗതിയാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ പോലും അത് വേണ്ടെന്ന് പറയുന്ന ഒരവസ്ഥാവിശേഷമാണ്. ഞാൻ എനിക്കത് വേണ്ട, നിങ്ങളിലൂടെ നിങ്ങളതിൽ ചേർന്നിട്ടുള്ളൊരു പദ്ധതിയാണ്, എനിക്കത് വേണ്ട, എൻ്റെ സ്വന്തക്കാർക്കും വേണ്ട എന്ന് പറഞ്ഞ് വാശിയോടുകൂടി ഒരു പ്രത്യേക വാശി സ്വഭാവം രൂപമുണ്ട്. ഒരിക്കലും സുഖം നൽകാതെ, ഒരിക്കലും സുഖം കൊടുക്കാതെ, ആ വ്യക്തി തന്നെ സുഖം അനുഭവിക്കുകയും ചെയ്യാതെ, അങ്ങനെ ഒരു ഒരു പ്രയാസം സൃഷ്ടിച്ചുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ട് സമൂഹത്തിലും കുടുംബത്തിലും ജീവിക്കുന്ന ചില വ്യക്തികളെയും നാം കാണാറുണ്ട്. അവർ യഥാർത്ഥത്തിൽ ഒരു മാനസിക വൈകൃതമുള്ള ആൾക്കാരാണെന്നറിയാം. ചില സന്ദർഭങ്ങളിൽ അവർ ചില നിമിഷങ്ങളിലൊക്കെ സഹായത്തിന് വേണ്ടി ഓടിയെത്തും, സഹായങ്ങൾ സ്വീകരിക്കും, ഒപ്പം നിന്നു എന്നൊക്കെ വരും. പക്ഷേ സന്ദർഭം കിട്ടുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നന്നായി അവതരിപ്പിക്കുമ്പോൾ മൗനമായിരിക്കുകയും എവിടെയെങ്കിലും ചെറിയൊരു പെശകുണ്ടോ എന്ന് നോക്കിയിട്ട് അതിൻ്റെ പേരിൽ തിരിഞ്ഞു നിൽക്കുകയും നിങ്ങൾ അങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ എന്ന് പറഞ്ഞ് മറ്റ് അതുവരെ പറഞ്ഞ എല്ലാ നല്ല നല്ല കാര്യങ്ങളും നിരാകരിക്കുകയും ചെയ്തുകൊണ്ട് ശത്രുതാഭാവം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരെയും കാണാറുണ്ട്. ഇത് സമൂഹത്തിൽ ഉള്ള ഒരു തരം വ്യക്തിത്വങ്ങളുടെ പ്രത്യേകതയാണ്. ഒരു തരം വ്യക്തിത്വമാണെന്ന് പറയാം. ആ വ്യക്തിത്വം അങ്ങനെയാണ് ജീവിച്ചു പോവുക. നല്ല ബുദ്ധിയും കഴിവും സ്ഥാനവും ഒക്കെ കൊണ്ടുനടക്കാനുള്ള കഴിവുള്ള വ്യക്തികൾ തന്നെ ആ സ്ഥാനത്തൊന്നും ശ്രദ്ധാപൂർവം നിലനിൽക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നതിലും അവർ പരാജയപ്പെടും. എല്ലാത്തെയും തൊട്ട് തോണ്ടി നടക്കും. അങ്ങനെ തന്നെ അത് ഇട്ടേച്ചും പോകും. ഒരു ഉറച്ച മനസ്സിൻ്റെ ഉടമകളാവില്ല, ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമകളാവില്ല. എന്നാൽ സ്ഥാനമാനങ്ങളൊക്കെ അലങ്കരിക്കുകയും അങ്ങനെ വല്ലതും കിട്ടാതിരുന്നാൽ അതിനെതിരെ പ്രതികരിക്കുകയും കിട്ടിക്കഴിഞ്ഞാൽ മറ്റൊരുത്തൻ്റെ തൻ്റെ ശത്രുവായി തോന്നുന്ന വ്യക്തിയുടെ കഴിവിനെ അംഗീകരിക്കാൻ പ്രയാസപ്പെടുകയും തൻ്റെ കൂട്ടുകാരായ ആളെ എന്തെങ്കിലും സ്ഥാനങ്ങളിലേക്ക് ഉയർന്നു പോയാൽ അവരെ സ്വീകരിക്കാൻ മനസ്സ് വരാതിരിക്കുകയും എന്നാൽ ബാഹ്യേന ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത ആളാണെന്ന് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന മനോഗതിക്കാരും ധാരാളമുണ്ട്. ഇങ്ങനെയുള്ള വിഷം ഉള്ള വിഷപ്പല്ലുകളുള്ള ആൾക്കാർ എവിടെയാണ് എപ്പോഴാണ് നമ്മളെ കടിച്ച് മുറിവേൽപ്പിക്കുക, കൊല ചെയ്യാന്ന് പറയാൻ പറ്റില്ല. വളരെ ദുർഘടം പിടിച്ചൊരവസ്ഥയാണ്. തൻ്റെ മറുപുറത്ത് നിൽക്കുന്ന ശത്രുവിനെ നമുക്ക് ശരിക്കും അറിയാം, ശത്രുവാണ്. അവയെ നമുക്ക് ആ ശത്രുതയോടുകൂടി കാണുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യാൻ എളുപ്പമാണ്. പക്ഷേ ഇത് കൂടെ നിന്നുകൊണ്ട് ശത്രുവൊന്നുമല്ല മിത്രമാണ് എന്ന് കാണിച്ചുകൊണ്ട് ജീവിക്കുകയും തരം കിട്ടുമ്പോൾ ശത്രുവിനേക്കാളും വലിയ ശത്രുവാവുകയും എന്നിട്ട് എല്ലാ മുന്നോട്ടുള്ള നീക്കത്തിലും ഒരു ദയയും കാണിക്കാതെ പെരുമാറുകയും ചെയ്യുന്ന വ്യക്തിത്വങ്ങളും സമൂഹത്തിലുണ്ട്. ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങളെ ഏത് ഗണത്തിൽപ്പെടുത്തും എന്ന് തന്നെ നമുക്ക് സംശയമാണ്. ദൈവത്തിനല്ലാതെ ഇവരുടെ ഈ നീക്കങ്ങളെ തരണം ചെയ്യാൻ സാധ്യമല്ല ചിലപ്പോൾ തോന്നിപ്പോവും. അത്തരം മനസ്സുകൾ നിങ്ങൾ ഈ പറയുമ്പോൾ തന്നെ കേൾക്കുന്നവരും നിങ്ങളുടെ ചുറ്റുപാടുള്ള പലരെയും നിങ്ങൾ ഈ തരത്തിൽ കാണാൻ ശ്രമിക്കുമ്പോഴാണ് മനസ്സിലാവുക, ഒരു കാരണമില്ലാതെ ഞാൻ എന്തിനാ അയാളുടെ ശത്രുവായി എന്ന് മനസ്സിലാക്കുമ്പോഴാണ് എന്തുകൊണ്ടാണ് ഞാൻ അയാളുടെ ശത്രുവായി മാറിയത്. അയാൾക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുത്തിട്ടും അയാൾ എല്ലാ തരത്തിലും സഹായിച്ചിട്ടും അയാളെ കൂടെ കൊണ്ടു നടന്നിട്ടും അയാളെ പുരോഗതിയിലെല്ലാം പങ്കുകൊണ്ടിട്ടും അയാൾ എന്നെ ശത്രുവായിട്ടാണല്ലോ കാണുന്നത് ആലോചിക്കുമ്പോഴാണ് സങ്കടം തോന്നുക. നാം ചെയ്ത ഒരു നന്മയും ഓർക്കാതിരിക്കുകയും എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു വാക്കിൽ ചിലപ്പോഴൊന്ന് ശാസിക്കുകയോ മറ്റോ ചെയ്താൽ അത് മാത്രം പൊക്കിയെടുത്ത് പറഞ്ഞ് അതാണ് കാരണമെന്ന് പറയുകയും ചെയ്യുന്ന ചില വ്യക്തിത്വങ്ങളും ഇത്തരം ഇവരുടെ കൂട്ടത്തിലുണ്ടെന്ന് ഓർക്കുക. അതുകൊണ്ട് ആ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ എൻ്റെ വാക്കുകൾക്ക് സ്വല്പമെങ്കിലും നിങ്ങൾ സാധിക്കുമാറാവട്ടെ എന്ന് ആശംസിക്കുക മാത്രം ചെയ്യുന്നു. നിങ്ങൾക്ക് നന്ദി.